വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാനപ്പെട്ടവരെ, athraitham എന്ന ലഘുഗ്രന്ഥത്തിന്റെ പ്രകാശനം ഭംഗിയായി നിർവഹിക്കപ്പെട്ടതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ആ പുസ്തകത്തെ സംബന്ധിച്ച് ഒരു ചെറിയ പരാമർശം എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അത് ചുരുക്കത്തിൽ ഞാൻ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കാം. athraitham ഒരു ചെറിയ പുസ്തകമാണ് എങ്കിലും അതിൽ 4 സാമൂഹ്യ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഒന്നാം അധ്യായമായ ചൈതന്യം, രണ്ടാം അധ്യായമായ ബ്രഹ്മാണ്ടം, മൂന്നാം അധ്യായമായ പ്രജ്ഞപ്രഭ, നാലാം അധ്യായം ശമദമം. ഇതൊക്കെ എല്ലാം കൂടി ചേർന്ന് ഒരു മെറ്റാഫിസിക്സിന്റെ ഭാവത്തിലാണ് അതിനെ കൽപ്പന ചെയ്തിട്ടുള്ളത്. അത്തരം കൂടിയിട്ട് ഒരു ജ്ഞാനകർമ്മമാണ്, njanodaya പദ്ധതിയാണ് ആ 4 അധ്യായങ്ങളിൽ ചുരുക്കത്തിൽ വിവരിച്ചിട്ടുള്ളത്. 5ഉം 6ഉം അധ്യായങ്ങൾ, ആ അഞ്ചാം അധ്യായമാണ് ദ്വൈതം പരമാർത്ഥം, അദ്വൈതമഹോ പരമാബദ്ധം. ആറാമത്തെ അധ്യായമാണ് മതങ്ങളും ഭാഷകളും എന്നുള്ളത്. ഈ മതങ്ങൾ ദൈവികമായി സംഭവിച്ചതാണെന്നുള്ള മിഥ്യാധാരണയുടെ പുറത്ത് ഉരുളുന്ന സമൂഹത്തെ അതങ്ങനെയല്ല, അത് ഭാഷ കൽപ്പിതമായതുപോലെ ഭാഷ രൂപപ്പെട്ടതുപോലെ വന്ന ഒരു ചിന്താ പദ്ധതിയുടെ ചുരുക്കമാണ്, അഥവാ അതിന്റെ ആവിഷ്കാരമാണ് മതങ്ങൾ. മതങ്ങൾക്ക് അതിൽ കൂടുതൽ ഒന്നുമില്ല എന്നാണ് അതിനകത്ത് ഭാവിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ഘടകം അതാണ് വളരെ ക്രിട്ടിക്കലായിട്ടുള്ളത്. അവർണർ അവർണനീയർ എന്നാണ്. അവർണർ മ്ലേച്ഛർ എന്നുള്ള സങ്കല്പത്തിലായിരുന്നു രാജ്യം മുഴുവൻ ഘോഷം ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർണരെ നമ്മൾ ദുർബലരായിട്ട് ചൈതന്യമില്ലാത്തവരായിട്ടൊക്കെയാണ് ഒരു 3000 കൊല്ലമായി നമ്മൾ സങ്കല്പിച്ചു വന്നിരിക്കുന്നത്. ഇവിടെ athraithamത്തിൽ നമ്മൾ ദൃഷ്ടാന്തം ചെയ്തിരിക്കുന്നത് അവർണർ അവർണനീയറാണ് എന്നുള്ള സങ്കല്പത്തിൽ. അവരുടെ ശ്രേഷ്ഠതകൾ ലോകത്തിന് ഉപയോഗിക്കണം. ആധുനിക ലോകത്തിൽ അവർണരുടെ ശ്രേഷ്ഠത കൊണ്ട് മാത്രമേ ലോകത്തെ നവോത്ഥാനം ചെയ്യാനോ പരിവർത്തനപ്പെടുത്താനോ കഴിയുകയുള്ളൂ എന്നാണ് അതിന്റെ സിദ്ധാന്തത്തിന്റെ ചുരുക്കം. അതിൽ തന്നെ അടുത്ത അധ്യായമായ ശ്രേഷ്ഠജം, ശ്രേഷ്ഠജം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠ ജനങ്ങളുടെ സംഘം അല്ലെങ്കിൽ സംഗമം എന്നുള്ള അർത്ഥത്തിലാണ്. ശ്രേഷ്ഠ ജനങ്ങളെ രൂപപ്പെടുത്തുന്നതിന് ഉള്ള പരാധീനതകൾ എന്തൊക്കെ? ആ പരാധീനതയിൽ ഏറ്റവും പ്രമുഖമായതാണ് അവർണരെ നിഷ്കാസനം ചെയ്തു, അവർണരെ മനുഷ്യരല്ല എന്ന് കണക്കാക്കിയിട്ടുള്ള വികല്പങ്ങൾ. എട്ടാമത്തെ അധ്യായം ശ്രേഷ്ഠജനങ്ങളുടെ രൂപീകരണത്തോടുകൂടി, ശ്രേഷ്ഠജനങ്ങളെ ഏകീകരിക്കുന്നതോടുകൂടി ലോകം നവീകരിക്കപ്പെടും, നവീകരിക്കപ്പെടാനുള്ള ഉപാധികൾ അതുകൂടി സംഭാവന ചെയ്യുന്നു എന്ന്. അതിന്റെ മൂന്നാമത്തെ ഭാഗമായിരിക്കുന്ന നവോത്ഥാനം.
നവോത്ഥാനം എന്നൊക്കെ പറയുമ്പോൾ നവോത്ഥാനം അതുപോലെ ശുഷ്കമായ ഊരുപ്പുടമായ ചിന്താപദ്ധതിയാണെന്ന് ധരിക്കരുത്. അത് സമൂഹത്തെ നവീകരിക്കാനുള്ള കർമ്മ പദ്ധതിയുടെ അതിനുള്ള ബാന്ധാവ് നിർമ്മിച്ച് നിർണയിച്ച് ചെയ്യപ്പെട്ടിട്ടുള്ള സംഭവമാണ്. നാലാമത്തെ പാർട്ട്, നാലാം ഖണ്ഡം ഇതിൽ കൂടുതൽ ഗൗരവമുള്ളതാണ്. അത് athraitham എന്നുള്ളതാണ്. അത് athraitham എന്ന ആശ്രമ ശൃംഖലകൾ കൂടി വന്ന് ലോകത്തെ നവീകരിക്കപ്പെടുക എന്നുള്ളതാണ്. വിശ്വസിക്കാൻ കൊള്ളാത്തൊരു സമൂഹത്തിന്റെ പ്രതിരൂപങ്ങളായി അതിന്റെ വക്താക്കളായി നിലകൊള്ളുന്ന ജനാധിപത്യ രാഷ്ട്രീയ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിശ്വസിക്കാവുന്ന ആളുകളില്ല എന്നുള്ളത്, ആത്മനൊമ്പരങ്ങൾ പകർത്തിയെടുക്കാൻ ആളുകളില്ല എന്നുള്ളതിന്റെ ഒരു പരിഹാര നിർദ്ദേശം എന്നുള്ള നിലയ്ക്കാണ് അത്രൈതാശ്രമങ്ങളുടെ ശൃംഖലകൾ രൂപപ്പെട്ടിരിക്കുന്നത്. അത്രയും ഒരു ജ്ഞാനോദയ പദ്ധതിയാണ് എന്ന് പറഞ്ഞു ആദ്യത്തെ 1, 2, 3, 4 അധ്യായങ്ങളിൽ. അപ്പോൾ തന്നെ ഒരു പരാമർശം ചെയ്തിരുന്നു, അത് ഫിസിക്സിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയിൽ കൂടി ചേർന്നിട്ടാണ്. അതിൽ ചെന്ന് കർമ്മ പദ്ധതികൾ ഏകീകരിക്കുന്നതിൽ ഈ ഫിസിക്സും മെറ്റാഫിസിക്സും ഏതാണ്ട് ഇന്ത്യയും പാകിസ്ഥാനും പോലെയാണ് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. സ്വാമി അവിടെ ദർശനം ചെയ്തിരിക്കുന്നത് ഇതിന് വിരുദ്ധമാണ്. ഫിസിക്സിന്റെ പിതാവാണ് മെറ്റാഫിസിക്സ് എന്നുള്ളതാണ് സങ്കല്പത്തിന്റെ ചുരുക്കം. അത് തന്നെ നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടി, ഭാവന ചെയ്യുന്നതിന് വേണ്ടിയാണ് 4 അധ്യായങ്ങൾ. മെറ്റാഫിസിക്സിന്റെ പുത്രനാണ് ഫിസിക്സ് എന്നും അപ്പോൾ ആളുകൾക്ക് തോന്നാം, ഈ അപ്പൻ മാത്രമേ ഉള്ളോ, ഒരമ്മയും കൂടി ഇല്ലേ, ഫെമിനിസ്റ്റുകൾ ആരെങ്കിലും മാതാവില്ലേ എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമുണ്ട്. അത് ലോജിക്കാണ്. ഈ ഫിസിക്സും ലോജിക്കും കൂടെ ചേർന്നിട്ട് രൂപപ്പെട്ടുന്ന ഒരു പരിഷ്കരണ രൂപമാണ് ആ മോഡേൺ സയൻസിന്റെ ഭാഗം. അപ്പോൾ ഈ ഫിസിക്സ് മാത്രമേ ഉള്ളൂ, ഈ പുത്രകേസരി മാത്രമേ ഉള്ളൂ, അതിനകത്തൊരു സ്ത്രീ രത്നമില്ലേ? ഉണ്ട്. അത് ആക്സിയോളജിയാണ്. ഫിസിക്സ് കൊണ്ട് കാര്യങ്ങൾ നിർമ്മിച്ചെടുക്കുകയും പരിവർത്തനപ്പെടുകയും വിഭവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ജീവിതമില്ല എന്നുള്ളതാണ് കുഴപ്പം. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ വേറൊരു ജനുസാണ്. പശുക്കളെ പോലെ ഒരു ഡയറി ഫാമിന്റെ വ്യവസ്ഥയിൽ ജീവിച്ച് തീർക്കാവുന്ന, ജീവിച്ച് മരിക്കാവുന്ന ജന്തുവല്ല ഈ മനുഷ്യർ എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ ഒരു ജന്തുവായി ജീവിക്കുന്ന, പ്രൊഡക്ടിവിറ്റി മാത്രം ഉണ്ടാക്കുന്ന നിലയ്ക്കാണെങ്കിൽ ഫിസിക്സ് മാത്രം മതിയാവും. പക്ഷേ അവന് ആനന്ദം അനുഭവിക്കേണ്ടിയ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. ആ ആനന്ദത്തെ സാംശീകരിക്കുന്നതിന് ആക്സിയോളജി എന്ന ഒരു കർമ്മം. ആക്സിയോളജി അത് ആനന്ദോപാധി എന്നുള്ള സങ്കല്പത്തിലാണ്, അത് സൗന്ദര്യബോധം എന്നുള്ള സങ്കല്പത്തിലല്ല. കാരണം മനുഷ്യന് ആനന്ദം അനുഭവിക്കുന്നതിന് വിരക്തനായിരിക്കാൻ കഴിയണം. അത് എനിക്ക് വേണ്ട എന്ന് പറയണം. ഇത് ത്യജിക്കാനുള്ള ഉത്സുകത വേണം. അത് ത്യാഗമെന്ന് വ്യാഖ്യാനിക്കരുത്. ഭാരതീയ ദർശനത്തിൽ പല മഹാന്മാരും ഉന്നയിച്ചിട്ടുണ്ട് ത്യാഗം ശ്രേഷ്ഠമെന്ന്.
ത്യാഗം കുഴപ്പമില്ല, പക്ഷെ അത് ശ്രേഷ്ഠമല്ല. ശ്രേഷ്ഠത വിരക്തിയാണ്, ഡിറ്റാച്ച്മെന്റ് ഉണ്ടാവണം. അതുകൊണ്ട് കുറച്ച് അനുഭവിക്കണം, കുറച്ച് ഉപയോഗിക്കണം. അപ്പൊ ഇത്തരം ഒരു സാഹചര്യങ്ങൾ കൊണ്ട് അത് പരിവർത്തനപ്പെടും. പിന്നെ നമ്മൾ സംസ്കൃത പദങ്ങളാണ് കുറച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. സംസ്കൃതം എന്ന് പറയുന്നത് ഒരു ആദ്യഭാഷ എന്നും മറ്റൊന്നും നമ്മൾ തെറ്റിദ്ധരിക്കില്ല. എല്ലാ ഭാഷയും പോലെ ഒരു ഭാഷ സംസ്കൃതം. അതിൽ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അവിടെ ഈശ്വരൻ എന്ന് സങ്കല്പിച്ചാൽ മതി, ചൈതന്യം എന്ന് സങ്കല്പിച്ചാൽ മതി. അത്രേ ഈ പുസ്തകം ഉദ്ദേശിച്ചിട്ടുള്ളൂ. ബ്രഹ്മാണ്ടം എന്ന് ഉദ്ദേശിക്കുമ്പോ ഈ ലോകം, പ്രപഞ്ചം മുഴുവൻ എന്നുള്ള അർത്ഥത്തില്, ബ്രഹ്മാണ്ടങ്ങൾ എന്നുള്ള അർത്ഥത്തില് അതിനെ സമീപിച്ചാൽ മതിയാവും. പിന്നെ പ്രജ്ഞപ്രഭ എന്ന് പറഞ്ഞാൽ അത് മൈൻഡല്ല, അതൊരു ചൈതന്യത്തിന്റെയാണ്. ഈ പ്രജ്ഞപ്രഭയെ സംബന്ധിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങളും വന്നിട്ടുണ്ട്. ആളുകളെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നതും വിശ്വസിച്ചു പോന്നിരിക്കുന്നതും ഒക്കെ ദ്വൈതം, അതിൽ മാറ്റർ ആൻഡ് എനർജി എന്നാണ്. ഇവിടെ athraitham സിദ്ധാന്തത്തിൽ മാറ്ററും എനർജിയും ഒന്നാണെന്നാണ്. മാറ്റർ എനർജി അദ്വൈതമാണ്. പക്ഷേ ഈ മാറ്റർ എനർജിയിൽ പെട്ടുന്നതല്ല ചൈതന്യം. ചൈതന്യത്തിനകത്ത് ഊർജമില്ല. ഊർജമില്ലാത്തത് കൊണ്ട് അതിനെ പരിവർത്തനപ്പെടുത്താൻ പറ്റുകയില്ല. പക്ഷേ ഊർജമുള്ളതാണ് പ്രജ്ഞ. പ്രജ്ഞയ്ക്ക് ഊർജമുള്ളത് കൊണ്ട് നമ്മൾ ധ്യാനിക്കുമ്പോൾ, നല്ലത് ചിന്തിക്കുമ്പോൾ, ലോകത്തിലേക്ക് നല്ലത് വിനിമയം ചെയ്യുമ്പോൾ, അപ്പോൾ ആ പ്രജ്ഞയും ചൈതന്യവും കൂടി ചേർന്ന് വേറൊരു ഇവാലുവേഷൻ ഉണ്ടാകുന്നു. അതൊരു ഇൻഡക്ഷൻ. അതാണ് പ്രജ്ഞപ്രഭ. ആ പ്രജ്ഞപ്രഭയുടെ ശോഭയിൽ നിന്ന് നമുക്ക് സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പറ്റും. പക്ഷേ നിരീശ്വരന്മാർ പാവങ്ങൾ, അവർ സമ്മതിക്കുകയില്ല. അങ്ങനെ ഒരു ഗതികേടുമുണ്ട്. ഈ പുസ്തകം നാല് വിഭാഗത്തിലുള്ള സമൂഹത്തോട് ഏറ്റുമുട്ടി പടപൊരുതിയാണ് നിലനിൽക്കുന്നത്. ഒന്ന്, മതങ്ങളോട്, മതത്തിന്റെ ബലഹീനതകളോട്, മതത്തിന്റെ മ്ലേച്ഛതയോട് ഏറ്റുമുട്ടി നിൽക്കുന്നു. പിന്നെ നിരീശ്വരവാദികളോട്, അവരുടെ പരിമിതമായ ജ്ഞാനം കൊണ്ട് അവർ ഈ ചൈതന്യമില്ല എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന നിരീശ്വരവാദികളോട് ഏറ്റുമുട്ടേണ്ടിയിരിക്കുന്നു. മൂന്നാമതായിട്ട് ഭരണകൂടത്തോട് ഏറ്റുമുട്ടണം. ഭരണകൂടം രാജരാഷ്ട്രീയത്തിന്റെ വിഴുപ്പുകൾ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. അതാണ് ശരിയെന്ന് നമ്മൾ ധരിച്ചു വശായിരിക്കുകയാണ്. കാരണം ഈ രാജ്യം പഴയ യൂറോപ്പിൽ അല്ലെങ്കിൽ മെസോപ്പൊട്ടേമിയൻ സങ്കല്പത്തിലൊക്കെ ദൈവം രാജാവിന് ഇതെല്ലാം കൊടുത്തിരിക്കുന്നു. രാജാവ് അവന്റെ ഔദാര്യപൂർവ്വം ജനങ്ങൾക്ക് ചെറിയ സൗകര്യങ്ങൾ ചെയ്തു തരുന്നു. ഇപ്പോ ജനാധിപത്യം വന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു രാജാവ് എന്ന് പറഞ്ഞ സംജ്ഞ തെറ്റാണ്, അതിൻ്റെ ഒരു ചിന്താപദ്ധതിയില്ല. ഇതെല്ലാം പൗരന്മാർക്ക് ജനങ്ങൾക്ക് വേണ്ടി അനുഭവിക്കാൻ വേണ്ടി സംവിധാനം ചെയ്യപ്പെട്ട രൂപമാണെന്ന് നമ്മളൊരു അധിക അവകാശം ഉന്നയിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു പക്ഷം.
ഇത്തരം കർമ്മപദ്ധതികളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പ്രജ്ഞപ്രഭയ്ക്ക് ഒരു പ്രശോഭിത രൂപമുണ്ട് എന്ന് മനസ്സിലാക്കും. ഈ മൂന്ന് രൂപം എന്ന് പറഞ്ഞത് തികച്ചും നൈസർഗികമാണ്. ബ്രഹ്മം നൈസർഗികമാണ്, ഈശ്വരൻ നൈസർഗികനാണ്, പ്രജ്ഞ നൈസർഗികനാണ്, ഈ ബ്രഹ്മാണ്ടം എന്ന ഈ പ്രപഞ്ചം നൈസർഗികമാണ്. എന്നാൽ നൈസർഗികമല്ലാതെ ഒന്നുണ്ട്, അതാണ് പ്രജ്ഞപ്രഭ, ശമതമം, ആക്സിയോളജി. അതുകൂടി വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആനന്ദകരമായി ജീവിതം അനുഭവിക്കാൻ പറ്റുള്ളൂ. മൃഗങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. മനുഷ്യന് ഹാപ്പിനെസ്, വെറുതെ സുഖം മാത്രം പോരാ, ആനന്ദം കൂടി വേണം. അത് പകർന്നു കൊടുക്കുമ്പോൾ വർദ്ധിക്കുന്നതാണ്. അത് വിജ്ഞാനത്തെ പോലെ തന്നെ ശ്രേഷ്ഠമാണ് എന്നതാണ് അതിന്റെ ഒരു ഉദ്ദേശശുദ്ധി. ഇത്രയൊക്കെയാണ് ഇതിനെങ്കിൽ പോലും അദ്വൈത വേദാന്തത്തിലുള്ള വികല്പങ്ങൾ, വൈരുദ്ധ്യങ്ങൾ നമ്മൾ സൃഷ്ടിക്കാൻ കാരണം അദ്വൈത വേദാന്തം പറയുന്നത് ആകാശത്തിൽ നിന്ന് അല്ലെങ്കിൽ മഹാകാശത്തിന്റെ ഒരു ഘടകമായ ഘടാകാശമാണ് മനുഷ്യൻ എന്നാണ്. പക്ഷേ athraitha വേദാന്തം പറയുന്നത് ഇത് വ്യത്യസ്തമാണെന്നാണ്. ഈ മഹാകാശത്തെ പോലെ വിചാരിച്ചിരിക്കുന്ന ഈശ്വര ചൈതന്യത്തിന്റെ ഘടകമേ അല്ല മനുഷ്യന്റെ മനസ്സിലുള്ളത് എന്നാണ്. അതൊരു ഇൻഡക്ഷൻ കറണ്ട് പോലെയാണ്. അങ്ങനെ ഒരു മഹാകാശത്തെ ഈ ഗുണാകാശമല്ല അല്ലെ ഘടാകാശമല്ല എന്നാണ് athraitham വ്യാഖ്യാനിച്ചിരിക്കുന്നത്. തർക്കമുണ്ട്, ടീച്ചർ പറഞ്ഞതൊക്കെ സത്യമാണ്. പക്ഷെ ഇത് ആരെയും ഇൻസൾട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. അദ്ദേഹത്തിനെ സ്തുതിച്ചുകൊണ്ട് തന്നെയാണ് ആ അധ്യായം ആരംഭിക്കുന്നത്. ആദിശങ്കരനെ സ്തുതിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷെ സത്യം വെളിപ്പെടുത്തുക മാത്രമാണ് ഒരു സന്യാസിയുടെ ദൗത്യം. അതിന്റെ ലാഭേച്ഛയോ നഷ്ടമോ അതെങ്ങനെ ഇമ്പാക്ട് ഉണ്ടാകും എന്നുള്ളതൊന്നും പ്രസക്തമല്ല. സത്യത്തെ വെളിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് athraitham എന്ന ആശയപ്രകാശനം നടത്തിയിട്ടുള്ളത്. ആ ആശയപ്രകാശനത്തോടൊപ്പം തന്നെ സമൂഹത്തിലുള്ള ദുരന്തങ്ങളും ദുര്യോഗങ്ങളും നിർവീര്യമാക്കാൻ വേണ്ടി, അത് പരിഹരിക്കാൻ വേണ്ടി ഒരു ദാർശനിക ബോധം എന്ന നിലയ്ക്ക് നവോത്ഥാനം എന്നൊരു അധ്യായം വന്നു. ഈ നവോത്ഥാനത്തെ സാധൂകരിക്കാൻ വേണ്ടി അതിന് പിന്നിൽ രണ്ട് അധ്യായങ്ങൾ വേണ്ടി വന്നു, ശ്രേഷ്ഠജവും അവർണനീയരും, അവർണ അവർണനീയരും. ഇതെല്ലാത്തിന്റെ എക്സിക്യൂഷൻ പാർട്ടാണ് നമ്മൾ നാലാമതായി പറഞ്ഞിട്ടുള്ള athraitha ആശ്രമ ശൃംഖലകൾ. നമ്മുടെ സമൂഹത്തില് ആകാശത്തിലേക്ക് അല്ലെങ്കിൽ വികാസത്തിൽ നിന്ന് ആശയങ്ങൾ സ്വരുക്കൂട്ടാൻ വിഷമമില്ല, അതിനൊരു സുഖമുണ്ട്, അത് വേണേ പ്രകമ്പനം കൊള്ളിക്കാം. പക്ഷേ നിലത്തൂടെ നടന്ന് നമുക്കൊരു കർമ്മം നിർവഹിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ ആശയരൂപങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഭൗതികമായി നിലത്തുകൂടി പ്രവർത്തിച്ച് ലോകത്തെ മാറ്റിമറിക്കാനുള്ള ഒരു പരിവർത്തനഗാഥയും ഒരു പദ മാർഗവും കൂടി ഈ പുസ്തകത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതേ സംബന്ധിച്ച് പുസ്തകത്തെ സംബന്ധിച്ചുള്ളത്. പിന്നെ അതിന്റെ പുസ്തകത്തെ സമീപിക്കുമ്പോൾ സാധാരണ പുസ്തകത്തെ പോലെ നോവൽ പോയിട്ട് ഒരധ്യായത്തിൽ കയറി നോക്കി നാല് മൂട് വായിച്ചു അടുത്ത അധ്യായത്തിൽ കയറി ഇങ്ങനെയൊന്നും അതിനെ സമീപിക്കരുത്. ആ സമീപിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പലതും നഷ്ടമാകും. അവതാരിക വായിക്കണം, അതിന്റെ പഠനം വായിക്കണം, അതിന്റെ ആമുഖം വായിക്കണം. ആമുഖം തൊടാതെ ഒരു കാരണവശാലും അധ്യായങ്ങളിലേക്ക് പ്രവേശിക്കരുത്. കാരണം ആമുഖം വായിച്ചാൽ മാത്രമേ അധ്യായത്തിലുള്ള ഓരോ പദങ്ങളും ഇദ്ദേഹം പറഞ്ഞതുപോലെ പ്രാണപ്രമോദമെന്നോ പ്രജ്ഞപ്രഭയെന്നോ അങ്ങനെയുള്ള വാക്കുകളും വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥവും ഒക്കെ മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ ഒരാവർത്തി വായിച്ചിട്ട് രണ്ടാമതൊരു ആവർത്തി വായിച്ചിട്ട് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഉത്തരം പറയാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഒരു അധ്യായത്തിന്റെ ഒരു മൂല വായിച്ചിട്ട് സ്വാമി അതന്നെ, സ്വാമി എന്നാ ഇങ്ങനെ എന്നോട് ആരും ചോദിച്ചാൽ ഉത്തരമേ ഉണ്ടാവില്ല. കാരണം ആ പുസ്തകം ആദ്യം മുതൽ അവസാനം വരെ വായിച്ചിട്ട് രണ്ടാമത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം വന്നാൽ ആ സംശയം ദൂരീകരിക്കാനുള്ള ശക്തിയും ക്രാന്തദർശിത്വവും ഒക്കെ ഞാൻ ആർജിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ഞാൻ കുലീനമായി അതും കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതെന്നെ ശ്രവിച്ചതിനും ഇങ്ങനൊരു അവസരങ്ങളുണ്ടാക്കിയതിനും ഈ വന്നിരിക്കുന്ന എല്ലാവർക്കോടും ഞാൻ നന്ദിയുള്ളവനാണ്. നിങ്ങളും ആ നന്ദി ലോകത്തോട് കാണിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിക്കുന്നു.